ഹോ, ഇന്ന് വല്ലാത്ത ക്ഷീണം. 1, 2, 3, 4, 5, 6, 7, 8. നാളത്തേക്ക് 8 ദിവസം. നാളെ എൻ്റെ കുഞ്ഞുങ്ങൾ വരുമെന്ന് രസമാണല്ലോ. ഹയമ ഹയമ ഹയമ. ഹലോ മിസ്റ്റർ മണിയ, എന്നെ പരിചയമുണ്ടോ?
പരിചയമുണ്ടോന്നോ? ചേട്ടൻ മനുഷ്യരുടെ രക്തം കുടിക്കുന്ന വീരനല്ലേ? നിരവധി രോഗങ്ങൾ പരത്തുന്ന ചേട്ടനെ കാണുന്നതിൽ സന്തോഷം.
അതെ അതെ, ഞാൻ കാരണം മനുഷ്യർക്ക് ചിക്കൻ ഗുനിയ, മലേറിയ, ഡെങ്കിപ്പനി, മന്ത് മുതലായവ ഉണ്ടാകുന്നു. അതിനെനിക്ക് വളരെയധികം സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ?
അല്ല, ചേട്ടൻ എവിടെയാണ് താമസം?
അയ്യേ, അത് നിനക്കറിയില്ലേ? നേരെ ചെന്നാ ഒരഴുക്കുചാല് കാണും. അവിടെയാണ് ഞാനും എൻ്റെ എല്ലാ ഫാമിലിയും താമസിക്കുന്നത്.
അവിടെ ഞങ്ങൾക്ക് താമസിക്കാൻ സ്ഥലമുണ്ടോ? ഞങ്ങൾ താമസിക്കുന്ന വൃത്തിയുള്ള വീട്. അവിടെ നിന്ന് 2-3 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ചത്തുപോകും.
അതൊക്കെ ഞാൻ സെറ്റാക്കി തരാട് മണിയാ.
അല്ല ചേട്ടാ, അതാരേ വരുന്നേ നോക്കിക്കേ.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഗന്ധന് തൊരപ്പേട്ട.
എന്താണിവിടെ ഇത്ര വലിയ ചർച്ച?
ഒന്നുമില്ലടാ, ഇവനൊരു വൃത്തിയുള്ള വീട്ടിലാണത്രേ താമസം.
നീ വിഷമിക്കേണ്ട. മാലിന്യം വലിച്ചെറിയാനുള്ള ശീലം മനുഷ്യരിൽ ഉള്ളിടത്തോളം നമ്മുടെ തലമുറയ്ക്ക് ഒരു ചുക്കും സംഭവിക്കില്ല.
അല്ല ചേട്ടാ, ചേട്ടനല്ലേ കഴിഞ്ഞ വർഷം എലിപ്പനി രോഗം പരത്തുന്നതിൽ അവാർഡ് കിട്ടിയത്?
അതെ, കഴിഞ്ഞ കൊല്ലം 50 പേർക്ക് എലിപ്പനി വന്നുള്ളൂ. ഇപ്രാവശ്യം തൃപ്രങ്ങോട് പഞ്ചായത്ത് സെഞ്ചുറി അടിക്കാനാണ് എൻ്റെ പ്ലാൻ.
ഓൾ the best ചേട്ടാ.
പണി വരുന്നുണ്ടളിയാ.
എന്തു പറ്റി?
AVLPS പെരുന്തല്ലൂരിലെ കുട്ടികൾ അത് ഡ്രൈ ഡേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു.
എന്താണ് ഈ ഡ്രൈ ഡേ?
നമ്മുടെ പരിസരത്തുള്ള കുപ്പിയുടെ അടപ്പ്, ചിരട്ട, പാത്രം, ടയറ് എന്നിവങ്ങളിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്നതിലാണ് ഞങ്ങൾ മുട്ടയിട്ട് പെരുകാറുള്ളത്. അവർ വന്നുകൊണ്ട് അതെല്ലാം തട്ടിക്കളയും. അന്നത്തോടെ ഞങ്ങളെ കഞ്ഞുകൂടി മുട്ടും.
എന്തായാലും നിന്റെ കാര്യത്തിലൊരു തീരുമാനമായട കുട്ടാ.
അവന്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കാര്യത്തും അങ്ങോട്ട് നോക്കിക്കേ.
ഹമ്പോ, ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാർ, ഇനി ഇവിടെ നിൽക്കണ്ട.
ഓടിക്കോ അളിയാ.
കൂട്ടുകാരെ, നമ്മുടെ കടുവക്കൊതുകും മണയനീച്ചയും തൊരപ്പനലിയും ഹരിതകർമ്മ സേനാ അംഗങ്ങളെ കണ്ടിട്ടാണല്ലോ പേടിച്ചോടിയത്. ആരാണവർ?
കേരളത്തെ മാലിന്യമുക്തമാക്കാൻ സദാ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ശുചിത്വ സൈന്യമാണ് ഹരിത കർമ്മസേന. ഹരിത കേരളം മിഷനിന്റെ ഭാഗമായി അവർ വീടുകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നു. ശേഖരിച്ച മാലിന്യങ്ങൾ പുനരുപയോഗിക്കാൻ സാധിക്കുന്നവ, സുരക്ഷിതമായി നശിപ്പിക്കേണ്ടവ എന്നിങ്ങനെ തരംതിരിക്കുന്നു. അതുകൊണ്ട് നാം നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളും മറ്റു പ്ലാസ്റ്റിക്കുകളും തരംതിരിച്ച് ഹരിത കർമ്മ സേന അംഗങ്ങൾക്ക് കൊടുക്കുക. ഒരിക്കലും അവ വലിച്ചെറിയുകയോ കത്തിക്കുകയോ ചെയ്യരുത്. മാലിന്യ സംസ്കരണത്തിലൂടെ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ പങ്കാളിയായി രാജ്യത്തിന് മാതൃകയാക്കുന്ന ഹരിത കർമ്മ സേനാംഗങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്താണ്.
കൂട്ടുകാരെ, ഹരിതകർമ്മ സേനയിലുമുള്ളത് പച്ചയായ മനുഷ്യരാണ്. അഴുകുന്ന മാലിന്യം എടുക്കുന്നുണ്ടെന്ന് കരുതി അവർ മനുഷ്യരല്ലാതാകുന്നില്ല. മാലിന്യങ്ങൾ വേർതിരിച്ച് അവർക്ക് നൽകുക, അവരുമായി സഹകരിക്കുക. അവർ ഹരിത കേരളത്തിന്റെ മാലാഖമാരാണ്. അവരെ നമുക്ക് സ്നേഹിക്കാം, ബഹുമാനിക്കാം, ആദരിക്കാം. അതിനേക്കാൾ ഉപരി അവരെക്കുറിച്ചോർത്ത് അഭിമാനിക്കാം.